1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
തപ്സിക്കുട്ടി
ഒരു ചേച്ചിയായി അല്ലേ? അതെ,
നല്ല രസമല്ലേ ആ ഉടുപ്പ്? തരുവോ മോളെ? അങ്കിളിന് തരുവോ?
ഇത് കൊടുക്കുവോന്ന്
ഞാൻ പാടി കഴിഞ്ഞിട്ട് തരാം.
തരാം. അമ്മ അതെ അതെ.
മനസ്സുണ്ട് കൊച്ചിന്, കണ്ട് പഠിക്കും മീനൂട്ടി.
വേണോ?
കാരണം ഒരു ചക്ക പോലും കൊണ്ട് തരാത്ത ഒരാളാ.
വേണോ? ചക്ക ഞാൻ കൊണ്ടുതരാം. അടുത്ത ചക്ക സീസൺ ആവട്ടെ.
ആ
ഓ, ഞാനവിടെ പലാപ്പഴം തപ്പിട്ട് ഒരു വീഡിയോ എടുക്കാൻ തപ്പിയിട്ട് പലാപ്പഴം
ആ
അത് റിമി ചേച്ചി അറിഞ്ഞില്ലല്ലോ.
തീർന്നു തീർന്നു.
ഈ ഈച്ച ടൂറ് പോയിരിക്കുക.
ഇവിടെ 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 റിമി ചേച്ചി പോയ സമയത്ത് ഭയങ്കര അടിയോടടിയായിരുന്നു. എന്തിന്റെ പേരിലെന്ന് വെച്ചാ ചക്കപ്പഴത്തിന്റെ പേരില്.
ആ ആ
ബിന്നി ആന്റി പറഞ്ഞു, ബാക്ക് നീണ്ട ഈച്ച ചക്കപ്പഴത്തിൽ വന്നിരുന്നിട്ട് അത് കഴുകാതെ തിന്നണം, എന്നാലേ ടേസ്റ്റ് ഉള്ളൂ എന്ന് ബിന്നി ആന്റി പറഞ്ഞു.
ആ
അതെ, സത്യം പറഞ്ഞത്.
അപ്പൊ ഞാൻ പറഞ്ഞു, മദ്രാസിൽ ആ ഓടയുടെ സൈഡിൽ വന്നിരിക്കുന്ന ഈച്ച എവിടുന്ന് വന്നിരിക്കുന്നു എന്ന് ആലോചിക്കുക എന്ന് ഞാൻ പറഞ്ഞു.
തലയാട്ടി നോക്കി.
അത്രേ ഉള്ളൂ.
ആ അതങ്ങനെ ഭയങ്കര. അപ്പൊ ബിന്നി ആന്റി പറഞ്ഞു, ബിന്നി ആന്റിയുടെ ഏറ്റവും വലിയ ആഗ്രഹം MG അങ്കിളിനെ കൊണ്ട് ഈ ഈച്ച വന്ന പഴം കഴിപ്പിക്കുക എന്നുള്ളതാണ്.
ആ
എന്റെ ഏറ്റവും വലിയ എന്റെ മോട്ടോ.
ആ അതെ,
ഇപ്പൊ വേറൊന്നുമല്ല, ഫ്രഷായിട്ടുള്ള തിന്ന് ശീലമില്ല. മോളെ എന്തെങ്കിലും വിശേഷമുണ്ടോ? അത് അമ്മ പറയരുതെന്ന് പറഞ്ഞു, എന്നാലും എനിക്ക് പറയണം പറയണം എന്നൊരു തോന്നൽ.
എന്നാലും പറ.
ആ
പിന്നില്ലേ MG സാറിനോട്,
ആ പറഞ്ഞോ.
ആ ചോദിക്കേ.
ആ
ആ
ചെലവുള്ള കേസാ അത്.
അതാ അല്ല, വടികൊടുത്ത് അടി വാങ്ങിക്കാന്നേ.
MG സാറിന്റെ ഫ്രണ്ടല്ലേ മോഹൻലാൽ അങ്കിള്?
ആ
അതെ,
മോഹൻലാൽ അങ്കിള് ഫ്രീ ആകുമ്പോ എനക്കൊന്ന് വിളിച്ചേരണേ.
ആ ചെറിയ ആഗ്രഹ, ചെറിയ
പിന്നെന്താ,
അതെ.
ആഗ്രഹ.
തീർച്ചയായിട്ടും വിളിച്ചു തരാം മോളെ.
പിന്നെ
അതൊരു 2 ദിവസം മുമ്പായിരുന്നെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, സ്റ്റുഡിയോയിലുണ്ടായിരുന്നു, കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു.
ഇത് എന്നെ കാണിച്ചില്ലല്ലോ.
അതെങ്ങനെയാ മോളെ, മിനിഞ്ഞാന്നായിരുന്നു. അതായത് നമ്മുടെ സ്റ്റീഫൻ ദേവസ്യ അങ്കിളില്ലേ, ഇവിടെ വരത്തില്ലേ, ആ അങ്കിളിൻ്റെ സ്റ്റുഡിയോയിൽ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, 2 ദിവസം മുഴുവൻ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ എന്തായാലും മോക്ക് ഞാൻ വിളിച്ചു തരാം കേട്ടോ.
ആ, അടുത്ത ഷൂട്ടാകുമ്പോ കിട്ടിക്കോളണം.
ഓക്കെ. ഇല്ല, ചിലപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്ക് മോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, കിട്ടിയാ കിട്ടട്ടെ,
ലാലേട്ടന്റെ അടുത്ത് എന്നാ കുഞ്ഞിന് ചോദിക്കാനുള്ളേ?
ആ അത് പറ, അത് പറ.
വിളിച്ചിട്ടൊന്ന് മിണ്ടാനുണ്ട്.
എന്ത് മിണ്ടാന്?
എനക്കൊരു ഉമ്മ കൊടുക്കും.
അത്രേ ഉള്ളൂ.
അയ്യോടി,
അയ്യോ
ഈ ഉമ്മ കൊടുക്കാനുള്ള ഇഷ്ടം ഏതെങ്കിലും സിനിമ കണ്ടിട്ടാണോ, പാട്ട് കേട്ടിട്ടാണോ?
തുടരും.
സിനിമ കണ്ടിട്ട് തുടരും, കിളിച്ചുണ്ടൻ മാമ്പഴം, പിന്നെ
അതാ.
അയ്യോ.
ഏ
പുലിമുരുകൻ.
ആ
ഓ അന്വേഷ ആ ആ എന്നാടാ?
ഇനിയില്ലേ റിമി ആന്റി, പാട്ടുപാടാൻ കുറെ സ്ഥലത്ത് പോകുമ്പോ
ആ
ആ
ശ്യാം സാറിനെ കൂട്ടണ്ടാട്ടാ.
അയ്യോ,
കൊച്ചിന് ഗ്രൂമർ ഇല്ലായിരുന്നു ഇവിടെ.
ഞാനോർത്ത് എന്നോട് വല്ലോ സ്നേഹത്തിൽ പറയാൻ പാട്ട് പോവാൻ അങ്ങനെ ഇങ്ങനെ പോകല്ലേ എന്ന് വല്ലായിരിക്കും.
അയ്യോ. അപ്പൊ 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 റിമിമോള് പോയാ കൊഴപ്പില്ലേ?
ഇല്ല, എനിക്ക് വേണ്ട, ഇനിയൊന്നും ചോദിക്കണ്ട പ്ലീസ്, വേണ്ട, മനസ്സിലായി, സാരില്ല.
റിമി ആന്റി പോണ്ട.
ഓക്കെ, ശ്യാം സാറിനെ കൊണ്ടുപോകത്തില്ല കേട്ടോ.
ഓക്കെ.
ശ്യാമപ്രസാദേ, ഇത് നിനക്ക് നൽകുന്ന ഞാൻ സത്യം.
ഈ വിറവാലൻ കുരുവി എന്ന് പറഞ്ഞാ അത് എന്ത് കുരുവിയാ ചേട്ടാ? മറ്റേ
കൊച്ചു കുഞ്ഞു കുരുവികളുണ്ട്. അത് ഈ പാടത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അതിങ്ങനെ ചിലപ്പം 10 എണ്ണത്തിന് മുമ്പിൽ ചെന്ന് വലിയ ആളായിട്ട് ഇങ്ങനെ കിടുകിടുകിട് ഇങ്ങനെ വിറപ്പിക്കും.
കണ്ടിട്ടുണ്ടോ ഞാൻ? ആ
അപ്പം അതിൻ്റെ ചിന്ത എന്താണെന്നറിയോ?
ആ
അതിങ്ങനെ വിറയ്ക്കുമ്പം ഭൂമി മുഴുവൻ കിടന്ന് ഇങ്ങനെ വിറയ്ക്കുക എന്നാ എൻ്റെ വിചാരം.
ആ ബാക്കിയുള്ളവരൊക്കെ ശ്രദ്ധിച്ചു സാറിന്റെ മുഖത്ത് എഴുതിയൊക്കെ എടുക്കുന്ന കഥ,
എഴുതുന്നു എഴുതുന്നു നോട്ടയിലൊക്കെ.
അതെങ്ങനെ?
പ്രധാനപ്പെട്ട നോട്ട്സ്.
അല്ല, ആ കുഞ്ഞിക്കുരുവിയുടെ മനസ്സെങ്ങനെയാ ചേട്ടൻ അറിഞ്ഞേ?
റാംജി റാവ് സ്പീക്കിംഗ് എന്ന് പറഞ്ഞൊരു പടം, അതിൽ പാടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ബിച്ചോട്ടൻ എനിക്ക് പറഞ്ഞു തന്നത്.
ആ, ബിച്ചു സാറ് പറഞ്ഞെങ്കി അത് വളരെ കറക്റ്റാ.
ആ, അതിനകത്ത് എഴുതിയിട്ടുണ്ട്, വാല് വിറയൻ പക്ഷി പറയും
മിന്നിയാണ്ടി അംഗീകരിക്കും.
ആ ആ ആ,
ഭൂമിയിനി അടിമുടി കുലുങ്ങുമൻ കുറുവലം നനങ്ങുമ്പോൾ ഉന്നം മറന്ന.
ആ വാല് വിറയൻ പക്ഷി
ഓക്കെ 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 ഓക്കെ.
ആ,
പറയും.
അപ്പൊ ശരിയാ, നമ്മളെ വെറുതെ തെറ്റിദ്ധരിച്ചു,
ഞാൻ ചുമ്മാ ഒന്നുമല്ല പറയുന്നേ.
ആ
ആ,
നമ്മളെ വെറുതെ തെറ്റിദ്ധരിച്ചു
തെറ്റി, അത്
ഞാൻ തെറ്റിദ്ധരിച്ചു.
മീനൂട്ടി ചേട്ടാ.
സത്യമായ കഥയായിരുന്നു.
സോറി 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 സോറി,
സോറി ചേട്ടാ, സോറി സോറി, മാപ്പാക്കണം ചേട്ടാ, മാപ്പാക്കണം.
ക്ഷമിക്കണം.
ക്ഷമിക്ക് ഞങ്ങളോട് പ്ലീസ്, പറ്റുമെങ്കിൽ.
അതെ,
കണ്ടിന്യൂ not
okay
മാപ്പ്
എഴുതിക്കോളൂ.
വലിയ
okay okay
തരൂ.
മനസ്സാണെന്ന് അറിയാം, അതുകൊണ്ട്.
okay.